നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. വയനാട്ടിലുണ്ടായ ദുരന്തത്തിൽ കഷ്ടത അനുഭവിക്കുന്ന ആളുകൾക്ക് ഒ ഐ സി സി Wayanad ജില്ലാ കമ്മിറ്റിയുമായി സഹകരിച്ച് നേരിട്ട് സഹായമെത്തിക്കുമെന്ന് O I C C national committee അറിയിച്ചു. നിലവിലെ സാഹചര്യം മാറിയതിനു ശേഷം ജീവിതമാർഗം പൂർണ്ണമായും വഴിയടഞ്ഞവരെ കണ്ടെത്തി അവർക്ക് വേണ്ട സഹായമെത്തിക്കാൻ എല്ലാ പ്രവർത്തകരും മുന്നോട്ട് വരണമെന്നും സംഘടന ആവശ്യപ്പെട്ടു. ഉരുൾപൊട്ടലിൽ മരണപ്പെട്ട സഹോദരങ്ങൾക്ക് ഒ ഐ സി സി ആദരാഞ്ജലികൾ അർപ്പിച്ചു. അപകടപ്പെട്ടവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ഉടൻ എത്തിക്കാനും സഹായധനത്തിൽ വർധനവുണ്ടാകണമെന്നുള്ള പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ആവശ്യത്തെ ഒ ഐ സി സി പിന്തുണച്ചു. ദുരന്തങ്ങൾ ആവർത്തിക്കുന്നത് തുടരുന്നതിനാൽ ഇനിയെങ്കിലും ഗാഡ്ഗിൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തയ്യാറാകണം എന്നും O I C C Kuwait national committee ആവശ്യപ്പെട്ടു. വയനാട്ടിലെ പ്രകൃതി ദുരന്തത്തിൽ കേരള ആർട്സ് ലവേഴ്സ് അസോസിയേഷൻ കല കുവൈറ്റ് അനുശോചനം അറിയിച്ചു. ദുരന്തത്തിൽ ജീവഹാനി സംഭവിച്ചവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതായും പരിക്കേറ്റവർക്കും നാശനഷ്ടങ്ങൾ സംഭവിച്ചവർക്കും സാധാരണ ജീവിതത്തിലേക്ക് എത്രയും വേഗം തിരിച്ചുവരാൻ വേണ്ട സഹായ സഹകരണങ്ങൾ നൽകാനും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകാനും കലാ കുവൈറ്റ് ആഹ്വാനം ചെയ്തു. ഇതിനായി കലാ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ പ്രവാസി സമൂഹം ഒന്നാകെ രംഗത്തിറങ്ങണമെന്ന് കലാ Kuwait president Anoop Mangattu, general secretary Saji Thomas Mathew എന്നിവർ അഭ്യർത്ഥിച്ചു. ഇതോടെ സാംസ്കാരിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.